ഈ റമദാൻ ലവ് the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിലെ 70-ാം അധ്യായം സൂറത്തുൽ മആരിജ്, കയറുന്ന വഴികൾ എന്നർത്ഥമാക്കുന്ന ഈ ഒരു അധ്യായം 44 വചനങ്ങളും 2 റുക്കൂകളും അടങ്ങിയതാണ്. മക്കയിൽ അവതീർണമായ ഈ ഒരു അധ്യായം സൂറത്തുൽ മആരിജ് എന്ന വിശുദ്ധ ഖുർആനിലൂടെയുള്ള യാത്ര എന്ന ഈ ഒരു പ്രോഗ്രാമിൽ ഞാൻ അല്പനേരം പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അള്ളാഹ്. അല്ലാഹു തആല സൂറത്തുൽ മആരിജിലൂടെ 1 മുതൽ 44 വചനങ്ങളടങ്ങിയ ഈ ഒരു അധ്യായത്തെ സംബന്ധിച്ച് കയറുന്ന വഴികൾ എന്ന് അർത്ഥമാക്കുന്നു. ആ അതേ അർത്ഥത്തിൽ തന്നെ ഉതകിക്കൊണ്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പരാമർശിക്കപ്പെടുന്നത്. അതായത് അള്ളാഹുവിന്റെ മലക്കുകളും ആത്മാക്കളും ഒരുപോലെ വിചാരണ നേരിടുന്ന ഒരു ദിവസത്തെ സംബന്ധിച്ച് ആ വിചാരണ എന്താണ് എന്നും അത് എങ്ങനെയാണെന്നും കുറ്റവാളികൾക്ക് അതെങ്ങനെയാണ് അനുഭവപ്പെടുക എന്നുള്ളതുമൊക്കെയാണ് സൂറത്തുൽ മആരിജ് എന്ന വിശുദ്ധ ഖുർആനിലെ 70-ാം അധ്യായം കൊണ്ട് സൂചിപ്പിക്കപ്പെടുന്നത്. ആ വിചാരണയുടെ ദിവസം ഒരു കുറ്റവാളിയെ സംബന്ധിച്ച് ഇന്ന് നമ്മോട് ഈ ദുനിയാവിൽ നമ്മെ സഹായിക്കുന്ന ബന്ധുമിത്രാദികളോ അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാരോ അയൽവാസി ബന്ധങ്ങളോ ഒന്നും തന്നെ ആ വിചാരണ നാൾ നമ്മോടൊപ്പം ഉണ്ടാവില്ല എന്ന്. അതേപോലെ തന്നെ ഒരു രീതിയിലും ഒരാൾക്കും സഹായം, പരസ്പര സഹായമില്ലാതെ തന്നെ ആ വിചാരണ സ്വയം നേരിട്ടുകൊണ്ട് അള്ളാഹുവിന്റെ ആ വിചാരണ നേരിടുന്ന ആളുകളെ സംബന്ധിച്ച് കുറ്റവാളികൾ എന്ന് തന്നെയാണ് ഇവിടെ പരാമർശിക്കപ്പെടുന്നത്.
ആ കുറ്റവാളികൾ ചെയ്ത എന്താണോ അവർ ചെയ്യാൻ ശിക്ഷ നൽകേണ്ടതായ കാര്യങ്ങൾ അവയെല്ലാം ഏത് എന്നും കുറ്റവാളികളെ സംബന്ധിച്ച് അവരുടെ കുറ്റകൃത്യങ്ങൾ, അവർ ചെയ്ത കാര്യങ്ങളുടെ, ആ കുറ്റവാളികളുടെ ചില പ്രത്യേകതകളും ഈ ഒരു സൂറത്തിലൂടെ അല്ലാഹു തആല ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിൽ ഏറ്റവും ഉപരിയായിക്കൊണ്ട് അല്ലാഹു തആല വ്യക്തമാക്കുന്നത് അനുസരണക്കേട് തന്നെയാണ്. കാരണം അല്ലാഹു തആല നിരവധി തവണ വിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അതിനു മുമ്പ് കടന്നു വന്ന പ്രവാചകന്മാരുടനീളം തന്നെ നമ്മളോട് ആഹ്വാനം ചെയ്ത കാര്യങ്ങൾ അത് അതേപടി അനുസരിക്കുക എന്നുള്ളത്, അത് അതേപടി ജീവിതത്തിൽ പകർത്തുക എന്നുള്ളത് ഓരോ വിശ്വാസിയുടെയും കടമയാണ്. അത് അതേപടി അനുസരിക്കാത്തവരെ സംബന്ധിച്ചാണ് അല്ലാഹു തആല അനുസരണം എന്നുള്ളത് ഇവിടെ വ്യക്തമാക്കിയത്. അങ്ങനെ അനുസരിക്കാത്ത പക്ഷം അവർക്ക് നൽകേണ്ട ശിക്ഷകളെ സംബന്ധിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ആ വിശ്വാസിയെ മറ്റ് മതസ്ഥരെ പോലെയല്ല. ഒരു മുഅ്മിൻ അല്ലെങ്കിൽ ഒരു മുസ്ലിം എന്ന് പറയുന്നത് പരലോക വിശ്വാസം എപ്പോഴും മനസ്സിൽ കരുതേണ്ട ഒന്നാണ്. ആ ഒരു വിശ്വാസമുണ്ടെങ്കിൽ അവരുടെ ഏതൊരു പ്രവർത്തനങ്ങളും അതിലേക്ക് മാത്രമേ ചിന്തിക്കാൻ വരികയുള്ളൂ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്തൊരു ഹദീസ് ഞാനിവിടെ ഉണർത്തട്ടെ. കടമകൾ നിറവേറ്റാതെ ധനം ശേഖരിക്കപ്പെടുകയും അതിലുപരിയായിക്കൊണ്ട് മറ്റ് ഏതൊരു സംഭവ വികാസങ്ങളും തന്നെ എന്തൊരു വസ്തുക്കളും തന്നെ പിടിച്ചടക്കി വെക്കുന്നുണ്ടോ ആ പിടിച്ചടക്കി വെച്ച വസ്തുക്കളെ കൊണ്ട് തന്നെ അള്ളാഹു താല അവരുടെ ശരീരത്തെ പൊള്ളിക്കും, അവരുടെ നെറ്റിയിൽ പൊള്ളലേൽപ്പിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവർ എത്ര തന്നെ എന്ത് തന്നെ ഉണ്ടാക്കിയിട്ടും കാര്യമില്ല, അവർക്കുള്ള ശിക്ഷ അള്ളാഹു താല ഭയാനകമായ രീതിയിൽ നൽകും. ഇവിടെ ഷവ എന്ന വാക്ക് വ്യക്തമായിട്ട് അള്ളാഹു താല പറയുന്നു. ഷവ എന്ന് പറഞ്ഞ തൊലിയുടെ, അതായത് തൊലി ഉരുകുന്ന, നരകത്തിൽ നിന്നും തൊലി ഉരുകുന്ന തീ എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ആ തൊലി ഉരുകുന്ന നരകം എന്ന് നരകത്തെ വിശേഷിപ്പിക്കുമ്പോൾ ആ വിശേഷണം എത്രത്തോളം ശരിയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മനുഷ്യരുടെ തൊലിയാണ് അല്ലെങ്കിൽ മനുഷ്യരുടെ ശരീരാവശിഷ്ടങ്ങളാണ് അവിടെ നരകത്തിലെ വസ്തുക്കൾ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയ കാര്യമാണ്. അള്ളാഹു താല നമ്മളെ എല്ലാവരെയും നരകത്തിൽ നിന്നും കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ തൗഫീഖും അള്ളാഹുവിന്റെ അനുഗ്രഹം എപ്പോഴും നമ്മളിലെല്ലാവരും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.